Hi friends, good morning. Welcome to Navaloga Tex. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ചുടിദാർ മെറ്റീരിയൽസ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി വെറൈറ്റി കളക്ഷനാണ് ഇന്ന് വന്നേക്കുന്നത്. ടിഷ്യൂടെ ഒരു മെറ്റീരിയലാണ്. ടിഷ്യൂടെ ഒരു സിൽക്ക് മോഡൽ ടിഷ്യൂ ആണ്. ഇത് കണ്ടോ, വിത്ത് ലൈനിങ് കൂടെ കൂടി വന്നേക്കുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല ഗ്രാൻഡായിട്ട് തോന്നിക്കുന്ന ഒരു മെറ്റീരിയലാണ് ഇത്. ഇത് കണ്ടോ, ഈ ഫ്രണ്ട് ഭാഗത്തിൽ കണ്ടോ, നല്ല ഒരു ഇതിപ്പോൾ ഗോൾഡൻ കളറാണ്. ഇതിനകത്തെ പീച്ച് കളറും ഒരു പിങ്ക് കളറും ഒരു സിൽവർ ത്രെഡ് വർക്കും കൂടെ ഉള്ള ഒരു ഫ്ലവറാണ് മേലിൽ വന്നേക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ? സീക്വൻസ് വർക്കും കൂടെ ഇതിനകത്തെ എംബ്രോയിഡിങ്ങിനകത്ത് കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് കൂടെ വന്നേക്കുന്നതാണ്. എല്ലാവർക്കും ഒരു ചേരുന്ന കളറാണ്. ഇതിന്റെ ബോട്ടം ഈ കളറാണ് വന്നേക്കുന്നത്. ബോട്ടം ഒരു കാപ്പിപ്പൊടി അല്ല, ലൈറ്റ് ഒരു കാപ്പിപ്പൊടി കളറിലാണ് വന്നേക്കുന്നത്. അതിന്റെ ഷോൾ വർക്ക് കാണാവേ. അതിന്റെ ഷോൾ വർക്ക് ഇതാണ്. ഇതുണ്ടോ, രണ്ട് സൈഡും കട്ട് വർക്കും ഉണ്ട്. നല്ല അടിപൊളി ഷോളാണ്. പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു നല്ല ഒരു കട്ട് വർക്ക് ഷോളാണ്. രണ്ട് സൈഡും കട്ട് വർക്കുണ്ട്. മേൽഭാഗത്തിൽ സിമ്പിളാണ്, താഴ്ഭാഗത്തിൽ സിൽവർ കളറും നമ്മൾ ഈ നെക്കേല കൊടുത്തേക്കുന്ന ഡിസൈൻ തന്നെയാണ് വന്നേക്കുന്നത്. നല്ല ഒരു കട്ട് വർക്കിന്റെ ഷോളാണ്. ഇതിന്റെ ഷോളിന്റെ ലെങ്ത് എന്ന് പറഞ്ഞെങ്കിൽ നോക്കാം. ഇതിന്റെ ഷോളിന്റെ ലെങ്ത് നമ്മൾ നോക്കാവേ. നല്ല അടിപൊളി കളറാണ് കേട്ടോ, എല്ലാവർക്കും ചേരുന്ന കളറാണ്. ഇതിന്റെ വില എത്രയായിരിക്കും നിങ്ങൾ ഊഹിക്കാൻ പറ്റുമോ? വെറും 700 രൂപ മാത്രമേ ഉള്ളൂ ഈ മെറ്റീരിയലിന്. വിത്ത് ലൈനിങ് കൂടെ കൂടിയതാണ്. 2.5 മീറ്റർ ഷോളുണ്ട് കേട്ടോ. 2.5 മീറ്റർ ഷോള് അവർക്ക് അടിപൊളി ടിഷ്യൂടെ നല്ല ഷോളാണ്. അടിപൊളി ടിഷ്യൂടെ നല്ല ഒരു ഷോളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗോൾഡൻ കളറാണ്, എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത് അതും കൂടെ കാണാം. ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത് 48.5 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 48.5 ഇഞ്ചും ഷോള് വരുന്നത് 2.5 മീറ്ററുമാണ്. നല്ല ഗോൾഡൻ കളർ ടിഷ്യൂ ആണ്, സിൽക്ക് ടിഷ്യൂ ആണ്. ഇതാണ് ബോട്ടം വരുന്നത്. എടാ ഉണ്ണിക്കുട്ടാ, ബോട്ടത്തിന്റെ സെയിം ലൈനിങ് തന്നെ, ബോട്ടമും ലൈനിങ്ങും ഒരേ കളറാണ്, സെയിം തന്നെയാണ്. അതിൻ്റെ നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് ഇതെല്ലാം അടിപൊളി കളറാണ്. ഇത് കണ്ടോ, ഇതെല്ലാം അടിപൊളി കളറാണ്. ഇതിനകത്ത് ഈ ടിഷ്യൂ ആയതുകൊണ്ട് ഈ ഗോൾഡൻ കളർ മിക്സിങ് വരുന്നത് കൊണ്ട് നല്ല ഒരു ഭംഗിയാട്ടോ. നമുക്കൊരു പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു മെറ്റീരിയലാണ്. ഇടാനൊക്കെ നല്ല ഒരു സുഖമാണ് കണ്ടോ. നല്ല അടിപൊളി. എല്ലാത്തിലും ഈ പീച്ചും ഒരു പിങ്കും സിൽവർ കളറുമാണ് ത്രെഡ് വർക്ക് വന്നേക്കുന്നത്. നല്ല സിമ്പിൾ ആൻഡ് സൂപ്പർ നെക്ക് വർക്കാ വന്നേക്കുന്നത് കണ്ടോ. നമുക്ക് ഏത് ഇത് വരണമെങ്കിലും എല്ലാവർക്കും ഒരു ചേരുന്ന കളറാണ്. സിൽവർ കളറേലെ ഒരു പീച്ചും ഒരു പിങ്ക് കളറുമാണ് ഫ്ലവർ വന്നേക്കുന്നത്. സീക്വൻസ് വർക്കും ഉണ്ട് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് സീക്വൻസിന്റെ വർക്കും ഉണ്ട്. നല്ല ഒരു മെറ്റീരിയലാണ്, ഇടാൻ സുഖമുള്ള മെറ്റീരിയലാണ്. അപ്പൊ ഇതിന്റെ നീളമും 48.5 ഇഞ്ച് നീളം വരുന്നുണ്ട്. ഷോളും നല്ല അടിപൊളി ഷോളാണ്. വിത്ത് ലൈനിങ് കൂടെ കൂടി ഇതിന്റെ വില വെറും 700 രൂപ മാത്രമേ ഉള്ളൂ. ആർക്കും മേടിക്കാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ്. എല്ലാവർക്കും ഒരു ചേരുന്ന കളറാണ്. ഇതിന്റെ ഷോളാണ് നമ്മളിപ്പോ കാണുന്നത് കണ്ടോ. രണ്ട് സൈഡും സെയിം തന്നെയാണ്. കട്ട് വർക്ക് ഇട്ട് വരുമ്പോ എന്നാ അടിപൊളിയാണ് കണ്ടോ. ഗ്രാൻഡ് ലുക്കാണ് വരുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ? നല്ല അടിപൊളി ലുക്കുള്ള ഒരു ഷോളാണ്. നമ്മൾ ഈ ഷോളിനെ മാത്രം സെപ്പറേറ്റ് മേടിക്കണമെങ്കിൽ 300 രൂപയ്ക്ക് എല്ലാ കടയിലും വില വരുന്ന ഷോളാണ്. ഇത് നമ്മൾ സെറ്റായിട്ട് വിത്ത് ലൈനിങ് കൂടെ കൂടി Navaloga Tex വെറും 700 രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ നെക്സ്റ്റ് വൺ കളർ കാണാൻ പോകുന്നത് ഇതിൻ്റെ ഈ കളറാണ്. ഇതിൻ്റെ എല്ലാ കളറും നല്ല ഒരു ഡാർക്ക് ഷെയ്ഡുള്ള എല്ലാ നല്ല കളേഴ്സുകളാണ്. ഇത് ഗോൾഡനിലെ മെറൂൺ കളറും കൂടെ കൂടിയാണ്. ബോട്ടം വരുന്നതും ലൈനിങ് വരുന്നതും മെറൂൺ ഷെയ്ഡിങ് ആണ്. ഈ ബോട്ടത്തിന്റെ കളറും ലൈനിങ് കൂടെ മെറൂൺ കളർ ഷെയ്ഡിങ് ആണ്. 48.5 ഇഞ്ച് നീളമുണ്ട്. എത്ര പൊക്കമുള്ളവർക്ക് നമുക്ക് തയ്ക്കാം. സെയിം ഡിസൈൻ തന്നെയാണ്.
അപ്പോൾ കണ്ടോ, നെക്ക് വർക്ക് കണ്ടോ? നല്ല അടിപൊളി നെക്ക് വർക്കാണ്, ടിഷ്യൂ ആണ്, നല്ല ഒരു എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. അതിന്റെ അടുത്ത ഷോളർക്ക് സെയിം തന്നെയാണ് കേട്ടോ. എന്നാ ഒരു ഭംഗിയാണ് കണ്ടോ. ഇത് തയ്ച്ച് ഇട്ട് വരുമ്പോൾ നല്ല ആറ് ഈ വിലയാണ് ഓർക്കത്ത് പോലും ഇല്ല കണ്ടോ. നല്ല എല്ലാവർക്കും ഒരു ചേരുന്ന ഒരു കളേഴ്സാണ്. ഇതിനകത്തെ കംപ്ലീറ്റ് എല്ലാ ഷോളിനകത്തെയും കംപ്ലീറ്റ് ഫുൾ വർക്കും ഉണ്ട് കേട്ടോ, എംബ്രോയിഡിങ് വർക്കും ഉണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? ഇത് കണ്ടോ, നല്ല സിൽവർ കളറിലെ സീക്വൻസ് വർക്കും കൂടെ കൂടിയ കംപ്ലീറ്റ് ഫുൾ വർക്കുള്ള ഷോളാണ്. 2.5 മീറ്റർ ഷോളാണ്. ഇതിന്റെ വില വെറും 700 രൂപ മാത്രമേ ഉള്ളൂ. ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാനും മറക്കരുത്. ഇതിന്റെ അടുത്ത ഒരു അപ്പം നെക്സ്റ്റ് വൺ കളർ നമ്മൾ കാണാൻ പോകുന്നത് ഒരു മുന്തിരി കളറാണ്. എല്ലാത്തിലും ഗോൾഡൻ കളർ നൂല് വരുന്നത് കൊണ്ട് നല്ല അടിപൊളി ഒരു തിളക്കം കാണുന്നുണ്ടോ? നല്ല പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ വില വെറും 700 രൂപ മാത്രമേ ഉള്ളൂ. അതിന്റെ ബോട്ടം ഷോളും സെയിം കളറാണ്, മുന്തിരി കളറാണ്. ഇതിന്റെ അടുത്ത നമുക്ക് ഷോളിന്റെ വർക്ക് കാണാം. എല്ലാം ഷോൾ കംപ്ലീറ്റ് വർക്കുണ്ട്. നമ്മൾ വിടർത്തി നോക്കുമ്പോൾ അതിന്റെ ഭംഗി അറിയുള്ളേ. എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ് കണ്ടോ. കംപ്ലീറ്റ് ത്രെഡ് വർക്കും ഉണ്ട്. സിൽവർ കളറാണ് വർക്ക് വരുന്നത്. എല്ലാത്തിലും സീക്വൻസ് വർക്കും ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഇനി ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇതിന്റെ മെറ്റീരിയൽ വേണമെങ്കിൽ വാട്സാപ്പ് നമ്പറിനകത്തെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. ഡിസ്ക്രിപ്ഷനിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അത് വിളിക്കുക. Thank you.